നമസ്കാരം. എന്തിനു വേണ്ടിയായിരുന്നു bjp സംസ്ഥാന പ്രസിഡന്റ് K Surendran ഒരു കാരണവുമില്ലാതെ ഒരു പ്രകോപനവുമില്ലാതെ ശ്രീജിത്ത് പണിക്കരെ അന്ന് പത്രസമ്മേളനത്തിൽ ചൊറിഞ്ഞത്? sreejith panicker ഒരിക്കലും പറഞ്ഞിട്ടില്ല suresh gopi തോൽക്കുമെന്നോ സുരേഷ് ഗോപിയെ സംസ്ഥാന നേതൃത്വം തോൽപ്പിക്കുമെന്നോ. ആരൊക്കെ എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ തന്നെ അംഗീകരിക്കാത്തത് കൊണ്ട്, താനാണ് മഹാനെന്ന് പറയാത്തത് കൊണ്ട്, തൻ്റെ മഹത്വം കൊണ്ടാണ് കേരളത്തിൽ BJPക്ക് ഇത്രയേറെ വോട്ട് കിട്ടിയത് എന്ന് സമ്മതിക്കാത്തത് കൊണ്ട് അവസരം കിട്ടിയപ്പോൾ ശ്രീജിത്ത് പണിക്കരെ ഒരു കാര്യവുമില്ലാതെ പരിഹസിക്കുന്നു K Surendran. വാസ്തവത്തിൽ K സുരേന്ദ്രനും ശ്രീജിത്ത് പണിക്കരും തമ്മിൽ അങ്ങനെ ഭിന്നതയൊന്നുമില്ല. sreejith panicker ആകപ്പാടെ ഈ അടുത്ത കാലത്ത് എൻ്റെ ഓർമ്മയിൽ K സുരേന്ദ്രനെ വിമർശിച്ചത് ഗണപതി വട്ടത്തിന്റെ കാര്യത്തിൽ മാത്രമാണ്. എന്നിട്ടും BJPക്കെതിരെ, സുരേന്ദ്രനെതിരെ, മോദിക്കെതിരെ നിരന്തരം ക്യാമ്പയിൻ ചെയ്യുന്ന മാധ്യമപ്രവർത്തകരോടോ രാഷ്ട്രീയ നിരീക്ഷകരോടോ ഇല്ലാത്ത വൈരാഗ്യവും വിരോധവും ശ്രീജിത്ത് പണിക്കരോട് മനസ്സിൽ കൊണ്ട് നടക്കുന്നതുകൊണ്ട് സുരേന്ദ്രൻ അകാരണമായി ശ്രീജിത്ത് പണിക്കരെ ചൊറിഞ്ഞ് രംഗത്തിറങ്ങി. അതുവരെ ശ്രീജിത്ത് ഉപയോഗിക്കാത്ത ഉള്ളിസുര എന്ന അഭിസംബോധനയുമായി തിരിച്ചടിച്ചുകൊണ്ട് ശ്രീജിത്ത് രംഗത്ത് വന്നു. വെറും ഉള്ളിസുരയിൽ അവസാനിപ്പിച്ചില്ല. സുരേന്ദ്രന്റെ മകന്റെ അനധികൃത നിയമനവും കൊടകര കുഴൽപ്പണ ഇടപാടുമൊക്കെ വീണ്ടും ചർച്ചയാക്കി. അവിടെ അത് അവസാനിക്കേണ്ടതാണ്. സുരേന്ദ്രൻ അബദ്ധം പറ്റി, ആ അബദ്ധത്തിന് മറുപടി കിട്ടി എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടതാണ്. എന്നാൽ സുരേന്ദ്രന്റെ ഈഗോ അത് സമ്മതിച്ചില്ല. പതിവ് പോലെ തന്റെ ശിങ്കിടികളായ, താൻ ജില്ലാ പ്രസിഡന്റുമാരാക്കിയ, താൻ സംരക്ഷിക്കുന്ന നേതാക്കളെ ഇറക്കി ശ്രീജിത്ത് പണിക്കർക്കെതിരെ യുദ്ധം നടത്തി. ശ്രീജിത്ത് പണിക്കരെ അപമാനിച്ച് പോസ്റ്റിട്ട പലരും ശ്രീജിത്തിനെ വ്യക്തിപരമായി വിളിച്ച് ഇതെന്റെ നിലപാടല്ല, പ്രസിഡന്റ് പറഞ്ഞതുകൊണ്ട് ചെയ്യേണ്ടി വന്നതാണ് എന്ന് പറയേണ്ട ഗതികേടിലേക്ക് അവരെ തള്ളിവിട്ടു. അപ്പോഴും സുരേന്ദ്രൻ എന്ന bjp സംസ്ഥാന പ്രസിഡന്റിനെ പിന്തുണയ്ക്കാൻ അണികളാരും എത്തിയില്ല. അവരൊക്കെ ശ്രീജിത്ത് പണിക്കർക്കൊപ്പം ഒരുമിച്ച് നിന്നു. കാരണം എല്ലാവർക്കും അറിയാം, കേരളത്തിലെ BJPക്ക് എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടെങ്കിൽ BJPക്കാരനല്ലാത്ത sreejith panicker വഴിയാണ് അതുണ്ടായതെന്ന്. ഇപ്പോഴിതാ ആ വിവാദം കൈവിട്ടു പോകുന്നു. സുരേന്ദ്രനും വെട്ടുക്കിളി ആക്രമണത്തിനിറങ്ങിയ ശിങ്കിടികളും വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞതോടെ സംഗതി കുളമായിരിക്കുകയാണ്. കള്ളപ്പണിക്കർ എന്ന് ശ്രീജിത്ത് പണിക്കരെ അഭിസംബോധന ചെയ്തതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ശ്രീജിത്തിന്റെ പണിക്കർ എന്നത് നായർ സമുദായത്തിലെ ഒരു സ്ഥാനപ്പേരാണ്. എന്നാൽ പണിക്കർ എന്ന ജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് അത് വല്ലാതെ നൊമ്പരമായിരിക്കുന്നു. അവർ അപ്പോൾ തന്നെ പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. മനോരമയിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്: K സുരേന്ദ്രനെതിരെ Panicker service society. BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയിൽ കള്ളപ്പണിക്കന്മാർ എന്ന് പറഞ്ഞത് പണിക്കർ സമുദായത്തെ ഒന്നടങ്കം അവഹേളിക്കുന്നതാണെന്നും പണിക്കർ സർവീസ് സൊസൈറ്റി സംസ്ഥാന ചെയർമാൻ ബേപ്പൂർ മുരളീധർ പണിക്കർ. ഏതെങ്കിലും വ്യക്തിയെ ഉദ്ദേശിച്ചാണ് പറയുന്നതെങ്കിൽ അത് ശരിയായ ഭാഷയിൽ പറയണം. പണിക്കർ സമുദായത്തെ ഒന്നടങ്കം അപമാനിക്കുന്ന പ്രസ്താവന പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. യോഗത്തിൽ ജ്യോതിഷ സഭ സംസ്ഥാന വർക്കിംഗ് ചെയർമാൻ വിജീഷ് പണിക്കർ, കാക്കശ്ശേരി രവീന്ദ്ര പണിക്കർ, അനിൽ പണിക്കർ, കൊയിലാണ്ടി പ്രമോദ് പണിക്കർ എന്നിവർ പ്രസംഗിച്ചു. അതായത് കേരളത്തിലെ ഒരു സമുദായം തന്നെ K സുരേന്ദ്രനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു.
The pioneer news paper ഇംഗ്ലീഷിൽ ഇത് വാർത്തയുമാക്കിയിട്ടുണ്ട്. സുരേന്ദ്രന്റെ പ്രസ്താവന ഔചിത്യമില്ലാത്തതാണെന്നും അനവസരത്തിലുള്ളതാണെന്നും സംഘപരിവാറും പറയുകയാണ്. BJP വൃത്തങ്ങളൊക്കെ പറയുന്നത് അനാവശ്യമായി പണി വാങ്ങുകയാണ്, BJP ഒരാവശ്യവുമില്ലാതെ വിവാദത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്തതെന്ന്. ആരുടെയാണ് എന്ന് വ്യക്തമല്ലെങ്കിലും സംഘപരിവാർ പ്രവർത്തകനാണ് എന്ന് വ്യക്തമാകുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നുണ്ട്. സുരേന്ദ്രന്റെ ഈ പ്രസ്താവനയുടെ അനൗചിത്യത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് ചോദിക്കുന്ന സംഘപരിവാർ നേതാവിന്റെ സംഭാഷണമാണത്. ഹിന്ദു ഐക്യവേദിയുടെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന ഭാർഗവ റാമിന്റെ ശബ്ദത്തോട് സാമ്യമുള്ളതുകൊണ്ട് അത് അദ്ദേഹത്തിൻ്റെതാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് സ്ഥിരീകരിക്കാൻ ശ്രമിച്ചെങ്കിലും എനിക്ക് ലഭിക്കുകയുണ്ടായില്ല. 4 മിനിറ്റുള്ള ശബ്ദരേഖ ഞാൻ പ്രേക്ഷകരെ കേൾപ്പിക്കാം, മുഴുവൻ കേൾക്കുക. വാസ്തവത്തിൽ സുരേന്ദ്രൻ കാട്ടിയ ഔചിത്യക്കുറവ്, സുരേന്ദ്രൻ ഉണ്ടാക്കിയ അനാവശ്യമായ ഈ വിവാദം ഒഴിവാക്കേണ്ടതായിരുന്നു എന്നതിന് ഇതിനേക്കാൾ ശക്തമായ തെളിവുകളൊന്നുമില്ല. ഇതേ അഭിപ്രായം തന്നെയാണ് സംഘപരിവാറിന്, പ്രത്യേകിച്ച് RSS നേതൃത്വത്തിനുമുള്ളതെന്നും സുരേന്ദ്രൻ എന്തിനാണ് വെറുതെ സഹയാത്രികരെ പിണക്കുന്നത് എന്നുമാണ് പലരും ചോദിക്കുന്നത്.
ജി, വളരെ ശരിയാണ് അങ്ങ് പറഞ്ഞത്, വളരെ നേരായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ സമൂഹത്തിൽ അങ്ങനെയൊക്കെ പ്രയോഗങ്ങളുണ്ട്, വ്യവഹാരങ്ങളുണ്ട്. പക്ഷേ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഉത്തരവാദിത്തമുള്ള ചുമതലകളിൽ ഇരിക്കുമ്പോൾ പ്രയോഗിക്കുന്ന വാക്കുകൾക്ക് വിവിധ മാനങ്ങൾ വ്യാഖ്യാനിച്ചെങ്കിലും കൊണ്ടുവരാൻ വേണ്ടി പറ്റും എങ്കിൽ അതൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇപ്പം നമ്മുടെ നാട്ടിൽ നിരവധി പ്രയോഗങ്ങളുണ്ട്. ഇപ്പോൾ ചമ്മാനും ചെരുപ്പൂത്തിയും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രയോഗങ്ങളുണ്ട്. കണ്ട ചമ്മാനും ചെരുപ്പൂത്തിയും. പക്ഷെ അത് ഏറ്റവും മനുഷ്യത്വ വിരുദ്ധവും സാമൂഹ്യ വിരുദ്ധവുമായിട്ടുള്ള ഒരു പ്രയോഗമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് വേദനയുണ്ടാക്കും. അത് പ്രയോഗിക്കുന്ന ആളുകളുടെ സാമുദായിക പശ്ചാത്തലം വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ ഒരു വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമെന്ന് തോന്നും. പക്ഷേ ആ ഒരു സ്വത്വം അവകാശപ്പെടുന്ന ആളുകൾ അല്ലെങ്കിൽ ആ സ്വത്വം ആരോപിക്കപ്പെടുന്ന ആളുകൾ അത് വലിയ വേദനയുണ്ടാക്കും. നമ്മൾ ഈ വാർത്ത ഇപ്പം വളരെ തമാശയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഈ തമാശയായിട്ടല്ല ആ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് തോന്നുക. കള്ളപ്പണിക്കന്മാർ എന്ന് പറയുമ്പോൾ ഇതെവിടെയെങ്കിലും സ്ഥാനത്തും അസ്ഥാനത്തും ഒക്കെ ഈ പ്രയോഗം ഇനിയും വരും കാലഘട്ടങ്ങളിൽ പല അണികളും പലയിടത്തും ഉപയോഗിച്ചേക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ജാതീയ സ്വത്വങ്ങളെ അധിക്ഷേപിക്കുന്ന ഒരു ധ്വനിയുള്ള എല്ലാ പ്രയോഗങ്ങളും മാറ്റേണ്ടതാണ്. ഈ വിഷയത്തിൽ ഇത്ര പോലും മുന്നോട്ട് പോകേണ്ടതില്ലായിരുന്നു. ആരെങ്കിലും കൃത്യമായിട്ട് പറയണമെങ്കിൽ അങ്ങനെ തന്നെ പറയാമല്ലോ. Sreejith panicker റെ പോലെയുള്ള ആളുകൾ ചില കുപ്രചരണങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഏതെങ്കിലും അജണ്ടയുടെ വശവർത്തിയായിട്ടാണോ അല്ല തെറ്റിദ്ധാരണ കൊണ്ടാണോ എന്നറിഞ്ഞുകൂടാ. അതിൽ യാതൊരു വാസ്തവവുമില്ല. അദ്ദേഹം അതിന് ഉപോദ്ബലകമായിട്ടുള്ള വല്ല ഡോക്യുമെന്റ്സും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പുറത്തു വേണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്, വെല്ലുവിളിക്കുകയാണെന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞോളൂ, അതുപോലും കുഴപ്പമില്ല.
അല്ലാത്ത പക്ഷം ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ BJPക്കെതിരായിട്ടുള്ള ഒരു യുദ്ധപ്രഖ്യാപനമായിട്ട് തന്നെ നമുക്ക് കരുതേണ്ടി വരും. അത്രയും കടുപ്പിച്ച് പറഞ്ഞോളൂ, അതും പ്രശ്നമില്ല. അവരൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി തിരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നുള്ള ഒരു സോഫ്റ്റ് ഏരിയയിലുള്ള ഒരു സമീപനവും വേണമെങ്കിലാകാം. പക്ഷെ അതിന് പകരം വളരെ വയലന്റ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു പദപ്രയോഗങ്ങളും അതൊന്നും ഒഴിവാക്കേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനുശേഷം അതാണ് ഈ കള്ളപ്പണിക്കർ എന്നൊക്കെയുള്ള പ്രയോഗങ്ങളാണ് മറ്റേ പുള്ളിയും പ്രകോപിപ്പിച്ചിട്ട് ഉള്ളി സുര എന്നുള്ളത് അത് പറഞ്ഞ് കൊഴുപ്പിക്കുന്നതിന് പുള്ളിക്കും ആക്കം കൂട്ടിയത്. പിന്നെ അദ്ദേഹത്തിന്റെ സംഭാവന നമുക്ക് വിലയിരുത്താൻ വേണ്ടി പറ്റുന്നില്ല. ഇപ്പോൾ ശ്രീജിത്ത് പണിക്കരെ ഇപ്പോഴും ഒരുപാട് പേര് തള്ളി പറയുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ സംഭാവന വിലയിരുത്താൻ വേണ്ടി പറ്റുന്നില്ലെങ്കിലും അദ്ദേഹത്തിന്റെ മാത്രം സംവാദങ്ങൾ നിരന്തരം കേട്ടുകൊണ്ട് BJP അനുഭാവം വന്ന നൂറുകണക്കിന് ആൾക്കാരെ നമുക്കും അറിയാം. സുരേന്ദ്രേട്ടന്റെ പ്രസംഗം കണ്ടിട്ടോ അല്ലെങ്കിൽ പ്രവർത്തനം കണ്ടിട്ടോ വന്നതിനേക്കാളും കൂടുതൽ ആൾക്കാർ ഒരു പക്ഷേ BJP അനുഭാവം, മോഡിയെ സപ്പോർട്ട് ചെയ്യുന്ന മനസ്ഥിതി, കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ തെറ്റല്ല എന്ന് മനസ്സിലാക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അങ്ങനെയൊന്നും നന്ദി കെട്ടവരായിട്ട് മാറാൻ വേണ്ടി പാടില്ല. ചില കാര്യങ്ങളിൽ നമ്മൾക്ക് വിമർശനം കേൾക്കാൻ വേണ്ടിയിട്ട് കഴിയണം. നമുക്കതിന് മറുപടി പറയാനുള്ള അവകാശമുണ്ട്. അത് കുറെ കൂടെ മാന്യമായിട്ട് പറയാനുള്ളൊരു സാഹചര്യം കൂടി നമുക്കുണ്ടാകണം. സുരേന്ദ്രേട്ടൻ അത്തരത്തിലൊരു പാകത കാണിക്കേണ്ടതുണ്ടായിരുന്നു എന്നുള്ളതാണ് എന്റെയും ഒരു നിലപാട്. അത് ഇനിയും കാണിക്കണം. ഇനിയിപ്പോൾ അവർക്ക് വേണമെങ്കിലും ഒരുമിച്ച് വന്നിരുന്ന് സംസാരിച്ച് പറഞ്ഞു തീർക്കാവുന്ന വിഷയം മാത്രമേ ഉള്ളൂ. ഇത് എല്ലാ ദിവസവും രൂക്ഷമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് രണ്ട് പക്ഷമായിട്ട് തിരിഞ്ഞു പോകുന്നൊരു രീതിയാണ് കാണുന്നത്. സുരേന്ദ്രേട്ടന്റെ ഈ അനുയായികളായിട്ടുള്ള ആളുകളുണ്ടല്ലോ, ഈ എണ്ണം പറഞ്ഞ ആളുകൾ, അവരെ കൊണ്ടിങ്ങനെ ചെയ്യുന്നത് വീണ്ടും വീണ്ടും പ്രകോപനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയുള്ളൂ. സുരേന്ദ്രേട്ടന്റെ ശൈലിയിലും പ്രവർത്തനത്തിലും സുരേന്ദ്രേട്ടൻ പാർട്ടിക്കുണ്ടാക്കുന്ന പേരുദോഷത്തിലും സ്വജനപക്ഷപാതം, ഇപ്പോൾ ഈ മകന്റെ നിയമനം പോലെയുള്ള കൊടകര പോലെയുള്ള ഇതൊക്കെ അതൃപ്തികൾ ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ പക്ഷം പിടിപ്പിക്കുന്നതിനുള്ള ഒരു കാരണമായിട്ടിത് മാറ്റരുത്. എത്രയും പെട്ടെന്ന് അമിക്കബിളായിട്ട് ഈ കാര്യം തീർക്കുകയാണ് വേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതൊന്നും മുന്നോട്ട് കൊണ്ടുപോകരുത്. പണിക്കർ സമുദായം ഞാൻ പറഞ്ഞതിലെന്തെങ്കിലും അപാകത കാണുന്നുണ്ടെങ്കിൽ അവരോട് നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു. അതല്ല ഉദ്ദേശിച്ചത്. അത് അപ്പോഴത്തെ ഒരു വൈകാരികമായ ഒരു തള്ളിച്ചയിൽ പറഞ്ഞു പോയതാണ്. കൃത്യമായിട്ട് Sreejith panicker BJP സംസ്ഥാന നേതൃത്വത്തിനെതിരെ തിരിഞ്ഞു പറഞ്ഞത് വല്ലാതെ അത് വേദനിപ്പിക്കുകയുണ്ടായി. ആ ഒരു സാഹചര്യത്തിൽ പറഞ്ഞു പോയതാണ്. ശ്രീജിത്ത് പണിക്കരോടും ആ ഒരു വാക്ക് ഞാൻ ഉപയോഗിക്കാൻ വേണ്ടി പാടില്ലായിരുന്നു എന്ന തിരിച്ചറിവ് എനിക്കുണ്ട് എന്നൊക്കെ പറഞ്ഞൊരു ഒരു മയപ്പെടുത്തി പറയുന്നതായിരിക്കും ഇനിയും മുന്നോട്ടുള്ള പോക്കിന് നല്ലത്. ഇല്ലെങ്കിൽ വലിയൊരു ധ്രുവീകരണത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് തീരെ ഗുണകരമാവില്ല, പ്രസ്ഥാനത്തിന് ഗുണകരമാവില്ല, ഈ സുരേന്ദ്രേട്ടന് പ്രത്യേകിച്ചും ഗുണകരമാവില്ല. കാരണം അദ്ദേഹത്തിന് തന്നെ ഹൈലൈറ്റ് ചെയ്യപ്പെടാവുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്, നമുക്കെല്ലാം നാണക്കേടാവുന്ന കാര്യങ്ങളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നാലെ തോണ്ടി തോണ്ടി പോവുകയാണെങ്കിൽ, ഇപ്പോൾ സുരേന്ദ്രേട്ടൻ്റെ മകൻ്റെ നിയമനം വീണ്ടും ചർച്ചയായി വന്നു. അതിനകത്ത് കേസിൻ്റെ നടപടികളിലേക്കോ അതിൻ്റെ വേര് തോണ്ടാൻ വേണ്ടി പോകുമ്പോൾ വലിയ പ്രശ്നമാവും. ഇനിയും അദ്ദേഹം ഇതര രാഷ്ട്രീയ പാർട്ടികളുടെ സപ്പോർട്ട് തേടും, നിയമപരമായിട്ടുള്ള വഴികൾ തേടും, കൊടകര കേസിൻ്റെ വഴികൾ അദ്ദേഹം പോകും. അങ്ങനെ പോകാമെന്നൊക്കെ വലിയ ഡാമേജ് പാർട്ടിക്ക് ഉണ്ടാക്കും. അതിലുണ്ടായി വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതൊക്കെ മോശമാണ്. അത് മനസ്സിലാക്കണമെന്നാണ് ഞാൻ എൻ്റെ ഒരു റിക്വസ്റ്റ്. പിന്നെ ഇവരോടൊന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവരൊന്നും നല്ലത് പറഞ്ഞു കൊടുത്താൽ കേൾക്കാൻ വേണ്ടിയിട്ട് മനസ്സ് കാണിക്കാറില്ല എപ്പോഴും. ഈ പുകഴ്ത്തലും വാഴ്ത്തുപാട്ടുകളും മാത്രം കേട്ട് കേട്ട് ആ ഒരു ട്രാക്കിലേക്ക് ആക്കി കഴിഞ്ഞു ഇവരെയൊക്കെ. അതൊക്കെ ഇവരെ നശിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നവരാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നൊന്നും മനസ്സിലാക്കുന്നില്ല. എന്താ പറയാ. പക്ഷെ ഇതൊക്കെ സമയബന്ധിതമായിട്ട് സംഘത്തിന് ഇടപെടാവുന്ന കാര്യമാണ്. സംഘം എല്ലാ കാര്യത്തിലും നിശബ്ദമായിരിക്കുന്നത് പോലെ ഈ വിഷയത്തിൽ നിശബ്ദമായിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു.